നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടി വിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. ഇന്ന് പ്രത്യേകമായി ഒരു കാര്യം നിങ്ങളെ ധരിപ്പിക്കുന്നതിനായിട്ടും അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആഹ്ലാദമായി മാറുകയും ചെയ്യുന്നത് തിരിച്ചറിയുന്നതിനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ചില നക്ഷത്രക്കാർക്ക് വളരെ വളരെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആ സമയം ഓർക്കുമ്പോൾ ഒരു ജ്യോതിഷം എന്ന നിലയിൽ വളരെയധികം ആഹ്ലാദവും സന്തോഷവും തോന്നുന്ന നിമിഷം നിങ്ങളെ അറിയിക്കാതെ ഇരിക്കുവാൻ നിർവാഹമില്ല. അതുകൊണ്ട് കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം നാല് രാശിക്കാർക്ക് മനുഷ്യായുസിലെ സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയാണ്.
ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം. അതായത് വളരെ വളരെ അതായത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് വാസ്തവത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ സംജാതമാകുന്നത്. മുപ്പത് വർഷത്തിന് ശേഷം വരുന്ന ഈ രാജയോഗം, ഈ ഭാഗ്യയോഗം നാല് രാശിക്കാർക്കുണ്ടാകുന്നു. തീർച്ചയായും അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ശനിയുടെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് നടന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് ഇപ്രാവശ്യം ശനിയുടേതായിരിക്കുന്ന സഞ്ചാരസ്ഥിതി എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത് വർഷത്തിന് ശേഷമാണ് ശനി വ്യാഴം രാശിയായ മീനത്തിൽ പ്രവേശിക്കുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി വ്യാഴം രാശിയായ മീനത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെ ഈ രാശിയിൽ തന്നെയാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ഇത്തരം സാഹചര്യത്തിൽ കേന്ദ്ര ത്രികോണ രാജയോഗം ശനി സൃഷ്ടിക്കുന്നു. ശനിയുടെ ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ സൃഷ്ടി നാല് രാശിയിൽ സർവ്വ സൗഭാഗ്യങ്ങളും പടർത്തുകയാണ്. തീർച്ചയായും സൗഭാഗ്യങ്ങളൊരു പെരുമഴ പോലെ പെയ്തിറങ്ങുകയാണ് ഈ നാലു രാശിക്കാർക്ക്. എങ്ങനെ പോയാലും എന്ത് തൊട്ടാലും ഏത് വിധേനയായാലും ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന നാലു രാശിക്കാർ. ശനിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ ഉൾപ്പെടുന്ന ഈ നാല് രാശിക്കാർക്ക് ഇനി മൂന്ന് നാല് മാസക്കാലയളവിൽ, അതായത് തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ദിവസങ്ങളിൽ സർവ്വ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ദശാകാലമൊക്കെ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഒരുപക്ഷെ ദോഷകരമായ ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ആ ദിവസ ചംക്രമണം അല്ലെങ്കിൽ ശനിയുടേതായിരിക്കുന്ന ഈ മാറ്റം, കേന്ദ്ര ത്രികോണ രാജയോഗ വ്യവസ്ഥിതി എന്ന് പറയുന്നത് എത്ര കുഴപ്പം പിടിച്ച കാലയളവിലാണെങ്കിൽ പോലും വളരെ ആഹ്ലാദത്തോടും സർവ്വസൗഭാഗ്യത്തോടും മുന്നോട്ട് നീങ്ങാനുള്ള വഴി മുന്നോട്ട് നീങ്ങാനുള്ള വഴി തെളിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ശനിദശ വ്യാഴ ദോഷ വ്യവസ്ഥകളിലൊക്കെ നിൽക്കുന്നവർ തീർച്ചയായിട്ടും അതിൻ്റേതായിരിക്കുന്ന ദോഷവിധത്തെ മാറ്റുന്നതിനായിട്ടുള്ള ശനി പരിഹാരങ്ങളും വ്യാഴ പരിഹാരങ്ങളും വ്യാഴപ്രീതിയും ഒക്കെ വരുത്തേണ്ട അത്യാവശ്യമാണ്. അത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ നാല് രാശിക്കാർക്ക് ശനി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ശനി ദോഷകാരകനായിട്ട് വ്യാഴം ദോഷകാരകനായിട്ട് നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. മുപ്പത് വർഷത്തിന് ശേഷമാണ് ശനി മീനത്തിൽ കേന്ദ്ര ത്രികോണ രാജയോഗം സൃഷ്ടിക്കുന്നത്. ജാതകത്തിൽ നാല് ഏഴ് പത്ത് മൂന്ന് നാല് ഏഴ് പത്ത് മൂന്ന് ത്രികോണ ഭാവങ്ങൾ പോലെയുള്ള, അല്ലെങ്കിൽ ഒന്ന് അഞ്ച് ഒൻപത് പോലെയുള്ള കേന്ദ്രഭാവങ്ങൾ സംയോജിക്കപ്പെടുമ്പോഴാണ് കേന്ദ്ര ത്രികോണ രാജയോഗമുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജാതകത്തിലെ നാല് ഏഴ് പത്ത് മൂന്ന് ത്രികോണ ഭാവങ്ങൾ പോലുള്ള അല്ലെങ്കിൽ ഒന്ന് അഞ്ച് ഒൻപത് പോലുള്ള കേന്ദ്രഭാവങ്ങൾ സംയോജിക്കപ്പെടുമ്പോഴാണ് ത്രികോണ രാജയോഗം ഉണ്ടാകുന്നത്. മാത്രമല്ല, ശനി സഞ്ചരിക്കുന്നത് ഈ ഭാഗ്യ രാശിയിലൂടെയാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നന്മയുടേതായിരിക്കുന്ന ഉയർച്ചയുടേതായിരിക്കുന്ന ഭാഗ്യവശങ്ങൾ നമ്മളെ അനുഗ്രഹിച്ച് തലോടിയെത്തുന്ന സുന്ദരമായ മുഹൂർത്തമാണ് ശനി സൃഷ്ടിക്കുന്ന ഈ ത്രികോണ രാജയോഗത്തിലൂടെ നാല് രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. തീർച്ചയായിട്ടും രോഗദുരിതങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ആളുകളാണെങ്കിൽ പോലും, അതുപോലെ സുഖ ദുഃഖങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ സുഖങ്ങളുള്ളവർക്ക് ആ സുഖത്തെ കുറേ കൂടി ക്രമീകരിച്ച് ജീവിതത്തിലെ സമ്പദ് വ്യവസ്ഥ വളരെ വളരെ കൂട്ടി ശാന്ത ശാന്തമായൊരു ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് എത്താൻ കഴിയും. ദുഃഖ ദുരിത ഭാവങ്ങളിൽ കഴിയുന്നവർക്കാകട്ടെ ആ ദുഃഖങ്ങളെ മാറ്റിവെച്ച് സമ്പത്തിൻ്റേതായിരിക്കുന്നൊരു മേൽക്കോയ്മ അവർക്ക് സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ലോട്ടറിയൊക്കെ വന്നു ചേരാം, വിദേശ ലോട്ടറികൾ ഉൾപ്പെടെയുള്ളത് നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ ആഭരണങ്ങളായിട്ടും വസ്ത്രങ്ങളായിട്ടും അതുപോലെ തൊഴിൽ മേഖലകളായിട്ടും അതുപോലെ സാംസ്കാരിക മേഖലകളുടെ പ്രശസ്തിയായിട്ടുമൊക്കെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ വളരെ വളരെ കൂടുതലാണ് ശനി സൃഷ്ടിക്കുന്ന ഈ രാജയോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന നാല് രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. അതിലാദ്യത്തെ രാശിയാണ് മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേർന്ന മിഥുനം രാശി. ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മിഥുനം രാശി ഉൾപ്പെടുന്നുണ്ട്. പത്താം ഭാവത്തിലാണ് ശനി കേന്ദ്ര ത്രികോണ രാജയോഗം സൃഷ്ടിക്കുന്നത്. മിഥുനം രാശിക്കാരുടെ പത്താം ഭാവത്തിലാണ് കേന്ദ്ര ത്രികോണ രാജയോഗം ശനി സൃഷ്ടിക്കുന്നത്. ഇതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് മിഥുനം രാശിക്കാർക്ക് സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസപരമായ ഉയർച്ച, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോവുക, ജോലി ലഭിക്കുക, വിദേശവാസം ലഭിക്കുക, വലിയ ജോലിക്കാണ് എന്ന് പറഞ്ഞ് വിദേശത്ത് പോയി ജോലി ലഭിക്കാതെ ഇരിക്കുന്നവർക്ക് വളരെ വേഗത്തിൽ മിഥുനം രാശിയിലാണെങ്കിൽ ഉറപ്പായും ഇത് ഉടൻ തന്നെ ജോലി ലഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ യാത്രകളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം എല്ലാം വളരെ ആഹ്ലാദകരമായ ഒരു നിമിഷം അഥവാ മുഹൂർത്തം സമ്മാനിക്കുകയാണ് ശനിയുടെ ഈ ത്രികോണ രാജയോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്കുണ്ടാകുന്നത്.
ഇതിൻ്റെ ഫലമായി വിവിധ മാറ്റങ്ങൾ ഈ പറയുന്ന രാശിക്കാർക്കുണ്ടാകും. വളരെയധികം നേട്ടങ്ങളും മറ്റും സംഭവിക്കുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ സന്തോഷകരമായ ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഗവൺമെൻറ് മേഖലയാണെങ്കിലും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറാണെങ്കിലും വിദേശ സെക്ടറാണെങ്കിലും ഒക്കെ ഒരുപാട് ഒരുപാട് പുരോഗമനങ്ങളും ഒരുപാട് ഒരുപാട് വളർച്ചയും തൊഴിലിൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ പ്രത്യേകതയാണ് അത്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ നാളുകൾ ചേരുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിചാരിക്കുന്നതെന്തും സാഫല്യമായി മാറുന്ന സുന്ദരമായ നിമിഷവും മുഹൂർത്തവും അടങ്ങിയതാണ് ശനിയുടേതായിരിക്കുന്ന ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ അവസ്ഥ സൃഷ്ടിക്കുന്നത്. വളരെ കാലമായി പ്രതിസന്ധികളിൽ പെട്ടുകിടന്ന പലതും ആ പ്രതിസന്ധി ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ. എന്തിനാ ഇറങ്ങിത്തിരിച്ചാലും തടസ്സം, അതുപോലെ തന്നെ എങ്ങോട്ട് പോയാലും തടസ്സം, കിട്ടാൻ പണമുണ്ടെങ്കിൽ അത് കിട്ടാൻ തടസ്സം കാണിക്കുന്നു, യാത്രകൾക്ക് തടസ്സം, വിദ്യാഭ്യാസ കാര്യത്തിന് തടസ്സം. ഈ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായും ഒഴിഞ്ഞു പോകുന്ന സമയമാണ് ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ ബന്ധപ്പെടുന്ന മിഥുനം രാശിക്കാർക്ക്. തീർച്ചയായും വലിയ വലിയ ഗുണപരമായിരിക്കുന്ന ഉയർച്ചകളിലേക്ക് മിഥുനം രാശി എത്തപ്പെടുക തന്നെ ചെയ്യും. ഏകദേശം നൂറ്റി ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൻ്റേതായ ഗുണ ഫലങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം നാളുകൾ ചേർന്ന പുണർതം കാൽ പൂയം ആയില്യം നാളുകൾ ചേർന്ന കർക്കിടക രാശിയാണ് അടുത്തത്. ഇവർക്ക് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് വിദേശ യാത്രക്കാണ്. ശനിയുടേതായിരിക്കുന്ന ഈ ത്രികോണ രാജയോഗ വ്യവസ്ഥ ശനിയുടെ ഈ ത്രികോണ രാജയോഗ വ്യവസ്ഥിതിയിൽ ബന്ധപ്പെടുന്ന കർക്കിടകം രാശിക്കാർക്ക് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് വിദേശയാത്രയിലാണ്. വിദേശയാത്രാ യോഗം അത് വളരെ കൂടുതലായിട്ട് കർക്കിടകം രാശിക്കാർക്ക് കാണുന്നുണ്ട്. വിദേശയാത്രയ്ക്ക്, അതായത് വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശത്ത് പോയി പഠിക്കാനുള്ള ആഗ്രഹം, അതുപോലെ തന്നെ വിദേശത്ത് ജോലി നേടാനുള്ള ആഗ്രഹം, ഇത് രണ്ടും കർക്കടകം രാശിക്കാരനാണോ നിങ്ങൾ നടക്കുക തന്നെ ചെയ്യും. പുണർതം കാൽ പൂയം ആയില്യം നാളുകളിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് വിദേശത്തേക്ക് കയറിപ്പോകാനുള്ള ഭാഗ്യമുണ്ടാകും. കയറിപ്പോകാനുള്ള ഭാഗ്യം മാത്രമല്ല, വലിയ തെറ്റില്ലാത്ത ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ ശമ്പളത്തിൻ്റെ സ്ഥിതിഗതികൾക്കും വലിയ ഗുണമുണ്ടാകും. അതുപോലെ തന്നെ കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ ഈ കർക്കിടകം രാശിക്കാർക്ക് കഴിയും.
തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള ഭാഗ്യം കർക്കടകം രാശിയിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്ക് ഉണ്ട് എന്നുള്ളതാണ് പൂർണ്ണമായ സത്യം. ശനിയുടെ കേന്ദ്ര ത്രികോണം രാജയോഗം കർക്കിടകം രാശിക്കാർക്ക് അനുകൂലമാണ്. ശനിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗം കർക്കിടകം രാശിക്കാർക്ക് വളരെ വളരെ അനുകൂലമായ സമയമാണ് സൃഷ്ടിക്കുന്നത്. അടുത്ത രാശി മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് ശനിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ ബന്ധപ്പെടുന്ന അടുത്ത രാശി എന്ന് പറയുന്നത്. മകരം രാശിക്കാരുടെ ജാതകത്തിലെ മൂന്നാം ഭാവത്തിലാണ് ശനി രാജയോഗം സൃഷ്ടിച്ചു നിൽക്കുന്നത്. മാത്രമല്ല, ശനിയുടെ ഭാവം ഇതിൽ ഏഴര ശനിയിൽ നിന്നുള്ള മോചനം കൂടി നൽകുന്നു. മകര രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ശനിയുടെ ഭാവം, ശനിയുടെ ഈ ഭാവം, ഈ കേന്ദ്ര ത്രികോണ രാജയോഗം ഏഴര ശനിയിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്. അത് തന്നെയുമല്ല, ശനിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗം അതിശക്തമായ മാറ്റങ്ങളിലൂടെ നമുക്ക് വിജയമുണ്ടാക്കി തരിക തന്നെ ചെയ്യും. സന്തോഷകരമായ പല നേട്ടങ്ങളും കുടുംബത്തിൽ തേടിയെത്തുക തന്നെ ചെയ്യും. പി എസ് സി എക്സാമിനേഷൻ എഴുതിയിരിക്കുന്നവർക്ക് ലിസ്റ്റിൽ വീണിരിക്കുന്നു എന്ന വാർത്ത കേൾക്കാം. അതുപോലെ തന്നെ വിദേശ യാത്ര ആഗ്രഹിച്ചു നിൽക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള എൻട്രി ലഭിച്ചതായിട്ട് മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ കേൾക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കുവാനായി പോകുന്നുള്ള അവസരം തുറന്നു കിട്ടിയിരിക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെ പണം ആദ്യം അവിടെ അടയ്ക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് അതിന് പണം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയും അറിയും. തീർച്ചയായും വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗം സമ്മാനിക്കുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കും, പോസിറ്റീവ് ഊർജം അവരിലേക്ക് വന്ന് നിറയും. സാമ്പത്തിക നേട്ടങ്ങളിൽ അത്ഭുതപ്പെടുന്ന മാറ്റങ്ങളാണ്. സാമ്പത്തിക നേട്ടങ്ങളിൽ അത്ഭുതപ്പെടുന്ന മാറ്റങ്ങളാണ് മകരം രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഈ കേന്ദ്ര ത്രികോണ രാജയോഗം നൽകുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും വളരെ വളരെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും കാർഷിക കാര്യത്തിലാണെങ്കിലും യാത്രയുടെ കാര്യത്തിലാണെങ്കിലും വിദേശ ഭാഷ പഠിക്കുന്നതിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഒരു മുൻഗണന അല്ലെങ്കിൽ ഒരു മുൻപന്തിയിലിരിക്കുന്ന അവസ്ഥ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായും ഉണ്ടാകും. ശനിയുടെ കേന്ദ്ര ത്രികോണ രാജയോഗം അതാണ് അവർക്ക് നൽകുന്നത്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ആ മീനം രാശി എന്ന് പറയുന്നത്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിങ് മേഖലയിലുണ്ടാവുന്ന പല മാറ്റങ്ങളും പോസിറ്റീവ് നേട്ടങ്ങളായിരിക്കും. ബാങ്കിങ് മേഖലകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് ഈ പലിശ വർധനവ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖലകളിലുള്ള വരവ്, കുറച്ച് തുക കൊണ്ട് കൂടുതൽ പേർക്ക് ഇൻഷുറൻസ് തുക ഏറ്റെടുക്കുവാൻ കഴിയുന്ന ആ അത്തരത്തിലുള്ളൊരു വ്യവസ്ഥിതിയൊക്കെ തീർച്ചയായിട്ടും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് കുറഞ്ഞ തുകയിൽ എല്ലാവർക്കും സംരക്ഷണം നൽകുന്ന തരത്തിലേക്ക് വീട്ടിലെ അംഗങ്ങളെ എത്തിക്കുവാൻ കഴിയുന്ന രാശിക്കാരായിട്ടാണ് മീനം രാശിക്കാരെ കണക്കാക്കുന്നത്. ഒന്നുകൂടെ പറയാം, മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലെ എല്ലാവർക്കും നന്മ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെയും എല്ലാവരുടെ പേരിലും ഇൻഷുറൻസും മറ്റും രേഖപ്പെടുത്തുന്ന വളരെ ആഹ്ലാദകരമായിരിക്കുന്ന ഒരു കാര്യം തിരിച്ചറിയാൻ കഴിയും. ബാങ്കിങ് മേഖലയിൽ അത്തരത്തിലുള്ള വ്യവസ്ഥകളിൽ ഉയർച്ചയുണ്ടാകും. പോസിറ്റീവ് നേട്ടങ്ങളായിരിക്കും എപ്പോഴും നമുക്കുണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നടക്കില്ല എന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിക്കുന്ന വ്യവസ്ഥകൾ ഇന്ന് നടന്നിരിക്കും. അതാണ് മീനം രാശിയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത. അതാണ് മീനം രാശിയെ സംബന്ധിച്ചുള്ള പ്രത്യേകത. എന്തിനിറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സവുമില്ലാതെ കാര്യങ്ങൾ കയ്യിലേക്ക് കിട്ടുമെന്നുള്ളതാണ്. ശനിയുടെ പത്താമത്തെ ദൃഷ്ടി നിങ്ങളുടെ ജീവിതത്തിൽ, ശനിയുടെ പത്താമത്തെ ദൃഷ്ടി മിഥുനം രാശിക്കാരെ സംബന്ധിച്ച ശനിയുടെ പത്താമത്തെ ദൃഷ്ടി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ പത്താമത്തെ ദൃഷ്ടി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളിൽ നിന്നവരെ രക്ഷപ്പെടുത്തുമെന്നുള്ളതാണ്. പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ, പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ. ജീവിതത്തിലെ തടസ്സങ്ങളെയെല്ലാം മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും മാറ്റി ജീവിതം വലിയൊരു മെച്ചപ്പെട്ട മേഖലയിലേക്ക് മാറുന്നതിനുള്ള അവസരം തീർച്ചയായും ശനിയുടെ പത്താമത്തെ ദൃഷ്ടി മീനം രാശിക്കാർക്ക് അനുഗ്രഹമായി മാറുന്നു. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധാരാളം സമ്പത്ത് ഉണ്ടാകുന്നതിനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും ധാരാളം നേട്ടങ്ങൾ, അതായത് സ്കോളർഷിപ്പ് പോലെയുള്ള നേട്ടം, പ്രശസ്തി, അതായത് പി എച്ച് ഡിക്ക് വർക്ക് ചെയ്യുന്നവർക്ക് ഡോക്ടറേറ്റ് ലഭിക്കുക, അതുപോലെ തന്നെ പി എസ് സിക്ക് വർക്ക് ചെയ്യുന്നവർക്ക് ജോലി ലഭിക്കുക, അതും ആർ ആർ ബിക്കൊക്കെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് വേണ്ടിയിട്ടോ എസ് എസ് സിക്ക് വേണ്ടിയിട്ടോ ഒക്കെ പഠിക്കുന്നവർക്ക് ഒരുപക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കൊക്കെ ഒരു ആദ്യത്തെ ചുവടുവയ്പ് വിജയിക്കുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ശനിയുടേതായിരിക്കുന്ന ഭാഗ്യമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേർന്നിരിക്കുന്നത്. ആ വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു മാറുന്നതിനുള്ള അവസ്ഥകൾ, അതുപോലെ ദേഹാസ്വാസ്ഥ്യം പോലെയുള്ള രോഗ അവസ്ഥകൾ, ഒരവസ്ഥയാണ് ശരീരത്തിൻ്റേത്, അതെല്ലാം മാറിക്കിട്ടും. രോഗമുണ്ട് എന്ന തോന്നലുകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അത് തിരിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടാകും. മറ്റൊരു കാര്യം, അതായത് ഈ പറയുന്ന ചില അപകടങ്ങൾ, ഈ വലിയ ഭാഗ്യങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴും ഈ നാല് രാശികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന അഗ്നി അപകടമുണ്ടാക്കിയേക്കാം, അതുപോലെ ജലം അപകടമുണ്ടാക്കിയേക്കാം, വാഹനം അപകടമുണ്ടാക്കിയേക്കാം. അപ്പോൾ ഇത്തരം വ്യവസ്ഥകൾ ഉപയോഗിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഈ നാല് രാശിക്കാർ വളരെ ആക്റ്റീവായിട്ട് ഒന്ന് കൺട്രോൾ ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. കടൽ കാണുന്നതിനായിട്ട് കടൽ തീരത്ത് ചെന്ന് നിൽക്കുമ്പോൾ എന്നാൽ പിന്നെ തിരമാലകളിലേക്കൊന്ന് ഇറങ്ങാം എന്ന് വിചാരിക്കരുത്. കാരണം അപകടം പറ്റാൻ എളുപ്പമാണ്. കായൽ പ്രദേശത്ത് കൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ വെറുതെ കായലിലൊന്ന് ഇറങ്ങി കുളിക്കാം, നീന്തറിയാമെങ്കിലും ഇറങ്ങരുത്, സമയം മോശമാണ്. അതുപോലെ തന്നെ അഗ്നിയിലൂടെയുള്ള കുഴപ്പം, ജലത്തിൽ ജലാശയത്തിൽ ഉള്ള അപകടങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ജലാശയത്തിലുള്ള അപകടമെന്ന് പറയുന്നത് കുടിക്കുന്ന വെള്ളത്തിൽ പോലും ഒരു പക്ഷേ അത്തരത്തിലുള്ള വിഷാംശങ്ങൾ കലർന്നു വരും. അപ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നുവെച്ചാൽ വെള്ളം കുടിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നല്ല, അതായത് കുടിക്കുന്ന വെള്ളവും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളവുമൊക്കെ നല്ല ഉറപ്പുള്ള തരത്തിൽ തന്നെ വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ മഹേശ്വര സന്നിധിയിലെത്തി പൂജകൾ വഴിപാടുകൾ നടത്തണം. ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മഹേശ്വര സന്നിധിയിലെത്തി മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര പിൻവിളക്ക്, പാർവതി ദേവി ക്ഷേത്രത്തിൽ പിന്നെ മധുരപ്പായസം വഴിപാട് നടത്തുക. അതായത് മധുരപ്പായസം എന്ന് പറഞ്ഞാൽ ഇരട്ടി പായസം വഴിപാട് നടത്തുക. വിഷ്ണു ക്ഷേത്രത്തിലെ പാൽപ്പായസ വഴിപാട്, അതുപോലെ തന്നെ തൃക്കൈ വെണ്ണ തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. തീർച്ചയായിട്ടും ഈ പറഞ്ഞ ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യക്കുറികളൊക്കെ കിട്ടാനുള്ള ഭാഗ്യമുണ്ട്. ചെറിയ തുകയല്ല, നല്ല ഒരു തുക സമ്പാദ്യമായി വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അത് ഭാഗ്യക്കുറിയിലൂടെ വരാം ഒരു പക്ഷേ, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാതെ പോകുന്ന ആ ധനം തിരികെ ലഭിക്കാം. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം നമുക്ക് തിരികെ ലഭിക്കും. അതുപോലെ വസ്ത്രമായും ആഭരണമായും ഒക്കെ നമുക്ക് നല്ല അനുഗ്രഹങ്ങളുണ്ടാവുന്ന ഒരു കാലഘട്ടമാണിത്. ഈ നാല് രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ തീർച്ചയായും ഉണ്ടാകും. അപ്പോൾ ഈശ്വരനെ വിശ്വസിച്ചുകൊണ്ട് ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോവുക. മഹേശ്വര സന്നിധിയിലേക്കും ശ്രീ പാർവതി സന്നിധിയിലേക്കും അയ്യപ്പ സന്നിധിയിലേക്കും വിഷ്ണു സന്നിധിയിലേക്കും ശാസ്താ ശാസ്താ സന്നിധിയിലേക്കും ഒക്കെ പോവുക. ഒക്കുന്ന വഴിപാടുകളെല്ലാം അവിടെ നടത്തുക. ഈ ഭാഗ്യം തീർച്ചയായിട്ടും എനിക്ക് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ശനി സൃഷ്ടിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ എനിക്ക് ഏറ്റവും നല്ല ഭാഗ്യമുണ്ടാകണമേ എന്ന് ഭഗവത് ചൈതന്യങ്ങളോട് പ്രാർത്ഥിച്ചു നിന്നാൽ ഏറ്റവും നല്ല കാലമാണ്. ആരൂഢങ്ങൾ മറഞ്ഞു നിന്നാൽ പോലും തീർച്ചയായും നന്മയുണ്ടാകും. അപ്പോൾ എല്ലാ നന്മകളും ഈ നാല് നക്ഷ എല്ലാ നന്മകളും ഈ നാല് രാശിക്കാർക്കുണ്ടാകട്ടെ. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വിജയം, അതുപോലെ തന്നെ രാഷ്ട്രീയ വിജയം, സാമ്പത്തിക വിജയം, സാംസ്കാരിക വിജയം എന്ന് വേണ്ട, കായിക വിജയം എന്ന് വേണ്ട, ഏർപ്പെടുന്ന എല്ലാത്തിലും വലിയ വിജയം നേടുന്ന ശനിയുടേതായിരിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം വന്ന് ലഭിച്ചിട്ടുള്ള ഈ നാല് രാശിക്കാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.